Shrimati Honey M Pavithran, അദ്ദേഹം വൈപ്പിങ്കരയിലെ നായരമ്പലം സ്വദേശിനിയാണ്.
കാൻസർ നിങ്ങളെ നല്ലൊരു മനുഷ്യനായി തീരാൻ പ്രേരിപ്പിക്കുന്നു എന്ന് പറഞ്ഞതായി ഞാൻ കേട്ടിട്ടുണ്ട്. വളരെ സത്യമാണിത്. എന്നെ സംബന്ധിച്ച് ക്യാൻസർ എൻ്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവും വഴികാട്ടിയും അനുഗ്രഹവും ഒക്കെ ആയിത്തീരുന്നു എന്ന് പറയുവാൻ എനിക്ക് സന്തോഷമുണ്ട്. ഒരു പക്ഷേ ഈ രോഗം എനിക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ പ്രകൃതി ജീവനത്തിലേക്ക് വരികയോ നിങ്ങളെ ഈ സദസ്സിൽ നിങ്ങളെ ഇങ്ങനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയോ ചെയ്യില്ലായിരുന്നു. പ്രകൃതി ജീവനം എന്തെന്ന് പോലും ഞാൻ അറിയില്ലായിരുന്നു. ഒരു സാധാരണ വീട്ടമ്മയായി കഴിഞ്ഞിരുന്ന എനിക്ക് ഒരു അശനിപാതം പോലെ ഓവേറിയൻ ക്യാൻസർ ബാധിച്ച് ചികിത്സയിലൂടെ ജീവിതം തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചപ്പോഴാണ് പ്രകൃതി ജീവനം എന്ന മഹത്തായ ഒരു ജീവിതചര്യയെക്കുറിച്ച് എനിക്കറിയാൻ കഴിഞ്ഞത്. അതെൻ്റെ ജീവിതത്തിൽ ഏറ്റവും നിറഞ്ഞ അറിവിൻ്റെ വെളിച്ചവും തെളിഞ്ഞ സത്യത്തിൻ്റെ വഴിയുമായിരുന്നു. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു വഴിത്തിരിവും കൂടിയായിരുന്നു. 2015 എനിക്ക് ക്യാൻസർ രോഗമുണ്ടെന്ന് ഞാൻ അറിയുന്നത്. അതറിഞ്ഞ നിമിഷം ഞാൻ മാനസികമായും ശാരീരികമായും ആകെ തകർന്നുപോയി. എന്നെപ്പോലുള്ള ഒരാൾക്ക് ക്യാൻസർ വരില്ല എന്നായിരുന്നു എൻ്റെ വിശ്വാസം. ഏത് രോഗത്തിനും എൻ്റെ പിന്നിൽ ഒരു കാരണമുണ്ടാവുമല്ലോ, അതുപോലെ എൻ്റെ രോഗത്തിൻ്റെ പിന്നിലും ഒരു കാരണമുണ്ടായിരുന്നു. ഓവറിയിൽ സിസ്റ്റായിരുന്നു തുടക്കം. അതിന് ഞാൻ എടപ്പള്ളിയിലുള്ള അമൃത ഹോസ്പിറ്റലിലെ ചികിത്സയിലായിരുന്നു. ആദ്യം കുറച്ച് നാൾ എനിക്ക് മെഡിസിൻ എടുക്കേണ്ടി വന്നു. അതിനുശേഷം എന്നോട് 6 മാസത്തിലൊരിക്കൽ വന്ന് സ്കാൻ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അത് പ്രകാരം ഞാൻ ഇങ്ങനെ തുടർച്ചയായിട്ട് 6 മാസത്തിലൊരിക്കൽ സ്കാനിങ്ങിന് പോയിക്കൊണ്ടിരുന്നു. പെട്ടെന്നൊരു നിമിഷമാണ് എൻ്റെ വയറ് വന്ന് വീർത്തത്, പൂർണ്ണ ഗർഭിണിയെ പോലെ. എനിക്ക് വല്ലാതെ അസ്വസ്ഥത തോന്നി. എന്താണെന്ന് മനസ്സിലായില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഗ്യാസോ മറ്റോ ആയിരിക്കും എന്ന് വിചാരിച്ചു. ഇഞ്ചി ഇടിച്ചു പിഴിഞ്ഞ് നീര് കുടിക്കുകയും ഓടുകയും ചാടുകയും ഇങ്ങനെയുള്ള എക്സസൈസുകളെല്ലാം ചെയ്തു നോക്കി. പക്ഷേ വയറിൻ്റെ അസ്വസ്ഥത കൂടിക്കൂടി വരികയായിരുന്നു, ഒട്ടും കുറഞ്ഞില്ല. അങ്ങനെ തൊട്ടടുത്തുള്ള ഒരു നഴ്സിംഗ് ഹോമിൽ പോയി ഡോക്ടറെ കണ്ടു, ടെസ്റ്റുകൾ, സ്കാനിങ് എല്ലാം നടത്തി. പക്ഷെ എനിക്കൊരു കുഴപ്പവുമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം പിന്നെയും വെയിറ്റ് ചെയ്ത് നോക്കി. പക്ഷേ അസ്വസ്ഥത കൂടിക്കൂടിക്കൊണ്ടേയിരുന്നു. ഞാൻ ഇടപ്പള്ളിയിലുള്ള അമൃത ഹോസ്പിറ്റലിൽ വീണ്ടും പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടർ പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്താണെന്നോ, ഞാൻ വയറ് വീർപ്പിച്ച് പിടിച്ചിരിക്കുകയാണ്, എനിക്ക് വേറെ ഒരസുഖവുമില്ല എന്നാണ് ആ ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ആ ഡോക്ടറെ കൂടെ ഒരു ജൂനിയർ ഡോക്ടർ ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു, ഇല്ല, ഈ സ്ത്രീക്ക് എന്തോ ബുദ്ധിമുട്ടുണ്ട് ഡോക്ടറെ എന്ന് പറഞ്ഞു. എന്നെ കാര്യമായി കിടത്തി പരിശോധിച്ചു. എന്നിട്ട് ആ ഡോക്ടർ എന്നെ ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വിട്ടത്. അതറിഞ്ഞപ്പോൾ ഞാൻ മാനസികമായും ശാരീരികമായും ആകെ തകർന്നു പോയി. പിന്നെ അവിടെ നീണ്ടു നിൽക്കുന്ന 2 ദിവസത്തെ ടെസ്റ്റുകൾ, scanning, MRI scan, CT scan, ഇങ്ങനെ തുടങ്ങിയ സ്കാനിങ്ങുകൾ. അവസാനം എനിക്ക് ഓവറിയിൽ ക്യാൻസറാണെന്ന് സ്ഥിരീകരിച്ചു. അപ്പോഴേക്കും അത് തേർഡ് സ്റ്റേജായി പോയിട്ടുണ്ടായിരുന്നു. ഉടനെ തന്നെ സർജറി വേണമെന്ന് പറഞ്ഞു. ആ സമയത്ത് എനിക്ക് വീസിങ് ഉള്ളതുകൊണ്ട് സർജറി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതുകൊണ്ട് ഫസ്റ്റ് 3 കീമോ, അതിനുശേഷം പിന്നെ സർജറി, അതിനുശേഷം 3 കീമോ, അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. ഇതിന് ശേഷം നമ്മളുടെ ശരീരത്തിൽ പിന്നെ ക്യാൻസറിൻ്റെ അവശിഷ്ടമുണ്ടോ എന്നറിയാൻ വേണ്ടി പെറ്റ് സ്കാൻ എന്ന് പറയുന്ന ഒരിതുണ്ടായിരുന്നു. ആ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ ശരീരത്തിൽ വീണ്ടും 2 ഇഞ്ചോളം ക്യാൻസറിൻ്റെ അവശിഷ്ടമുണ്ടെന്ന് കണ്ടെത്തി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആ ഭാഗം നമുക്ക് കീ ഹോൾ സർജറി ഇട്ട് എടുത്ത് കളയാം എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു, അതെടുത്ത് കളയാൻ പറ്റില്ല, എന്തോ പ്രധാനപ്പെട്ട ഒരു ഭാഗത്താണ്, അതുകൊണ്ട് കീ ഹോൾ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ 2 മാസത്തിലൊരിക്കലേ ഫോളോ അപ്പിന് വന്നാൽ മതി എന്ന് പറഞ്ഞു. എന്നെ അവിടെ നിന്ന് ഒഴിവാക്കുകയാണ് ചെയ്തത്. ഞാൻ ഗംഗാധരൻ ഡോക്ടറെ അടുത്ത് ലേക്ഷറിലായിരുന്നു ചികിത്സ. അങ്ങനെ അവിടെ നിന്ന് പോകുന്നതിന് ശേഷം ഇനി അടുത്ത ചികിത്സ എന്താണെന്ന് ചിന്തിച്ചപ്പോഴാണ് ആയുർവേദം മതി. ഇനി എനിക്ക് ഈ നാച്ചുറോപ്പതിയോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല, എനിക്ക് അറിവില്ല, അതുമല്ല അതിനോട് വലിയ താല്പര്യവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ആയുർവേദം ചെയ്യാമെന്ന് വിചാരിച്ചു. സ്വാമി നിർമ്മലാനന്ദഗിരി ഒറ്റപ്പാലത്തുള്ള ആ സ്വാമിയെ കാണാൻ പോയി. ആദ്യം എനിക്ക് കാണാൻ പറ്റിയില്ല. രണ്ടാമത് അദ്ദേഹത്തെ കണ്ടു. പക്ഷേ അദ്ദേഹത്തിനെ കണ്ടു. അദ്ദേഹം ഒരുപാട് മരുന്നുകൾ, ചൂർണങ്ങൾ, കഷായങ്ങൾ, അരിഷ്ടം ഇതെല്ലാം തന്നു. പക്ഷേ അദ്ദേഹം ഒന്ന് പറഞ്ഞു, നിങ്ങൾ തന്നെ സസ്യത്തിനോട് പോയി അനുവാദം ചോദിച്ച് അത് പറിച്ചെടുത്ത്, മിണ്ടാതെ ഉരിയാടാതെ പറിച്ചെടുത്ത് അതിൻ്റെ ചാറെടുത്ത് അതിൽ കുഴച്ച് വേണം ഈ ചൂർണങ്ങൾ കഴിക്കാൻ എന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഈ നാടൻ പശുവിൻ്റെ പാല് 7 മാസം കഴിഞ്ഞാൽ കഴിക്കാൻ പാടില്ല. ഇതൊന്നും എനിക്ക് സാധിക്കുന്ന കാര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതും എനിക്ക് തുടർന്ന് നടത്താൻ പറ്റിയില്ല. അവസാനം എൻ്റെ സഹോദരൻ്റെ നിർദ്ദേശപ്രകാരം ഞാൻ പ്രകൃതി ജീവനം ചികിത്സ എടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെയാണ് ഞാൻ ചമ്പക്കരയിലുള്ള ഡോക്ടർ ജേക്കബ് വടക്കാഞ്ചേരി സാറിൻ്റെ അടുത്ത് വരുന്നതും ചികിത്സ തേടുന്നതും. ഞാൻ അവിടെ വരുമ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം തായ്ലൻഡിലാണ്. ഒരു മാസം കഴിഞ്ഞ് അദ്ദേഹത്തിനെ കാണാൻ പറ്റൂ എന്ന് പറഞ്ഞു. ഞാനവിടെ ഒരു റൂം എടുത്തു ചികിത്സ ആരംഭിച്ചു. അവിടുത്തെ ചികിത്സ വളരെ രസകരവും സന്തോഷപ്രദവുമായിരുന്നു എനിക്ക്. എന്താണെന്ന് വെച്ചാൽ കീമോൻ്റെ സൈഡ് എഫക്റ്റ് സഹിക്കാവുന്നതിൽ അധികവും ഭയാനകവും പേടിപ്പെടുത്തുന്നതുമായിരുന്നു. ആ ഒരു ചികിത്സയിൽ നിന്ന് ഞാൻ നാച്ചുറോപ്പതിയിലേക്ക് വന്നപ്പോൾ എനിക്ക് വളരെ ആശ്വാസപ്രദമായിരുന്നു. അവിടെ എല്ലാവരും ഒത്തൊരുമിച്ചുള്ള ഭക്ഷണം കഴിക്കലും ക്ലാസ്സുകൾ, യോഗ, മെഡിറ്റേഷൻ, സായാഹ്ന കൂട്ടായ്മകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ സന്തോഷവും ശാന്തിയും എനിക്ക് നൽകി. അവിടെ ഫസ്റ്റ് ചെന്നപ്പോൾ തന്നെ എനിക്ക് അനുഭവപ്പെട്ടത് എൻ്റെ ഫുഡ് അവർ ചേഞ്ച് ചെയ്തു. ഫുഡ് ചേഞ്ച് ചെയ്ത് അത് എനിക്ക് വേവിച്ച ഭക്ഷണമൊന്നും തന്നില്ല, എല്ലാം റോയാക്കി മാറ്റി. കുക്ക്ഡ് ഫുഡ് കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആദ്യം വളരെ ബുദ്ധിമുട്ടായിരുന്നു. 3 നേരം, 2 നേരം ഫ്രൂട്ട്സും 1 നേരം സാലഡുമായിരുന്നു എനിക്ക് തന്നിരുന്ന ഭക്ഷണം. അത് എനിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കി ആദ്യം. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വളരെ എനർജറ്റിക്കായി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് എൻ്റെ ശരീരത്തിന് വളരെ ആരോഗ്യം പ്രദാനം ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാനതിൻ്റെ ശാസ്ത്രീയത കൂടെ മനസ്സിലാക്കി. ഈ ഫുഡ് തരുമ്പോൾ നമ്മളുടെ ബ്ലഡിലെ pH level correct ചെയ്യുകയാണ്, സാരാംശത്തിലേക്ക് നമ്മളെ കൊണ്ടുവരികയാണ് എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഫസ്റ്റ് തെറാപ്പി എന്ന് പറയുന്നത് ഫുഡ് തെറാപ്പി ആയിരുന്നു അവിടെ ചെയ്തിരുന്നത്. ഭക്ഷണമാണ് അവിടെ മരുന്നായിട്ട് നമുക്ക് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഏത് രോഗി വന്നാലും ഫസ്റ്റ് ഫുഡാണ് അവിടെ ചേഞ്ച് ചെയ്യപ്പെടുന്നത്. അതിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ്. സെക്കൻഡായിട്ട് എനിക്ക് ചെയ്തത് തെറാപ്പികളാണ്. Mud therapy, hydrotherapy, sun bath, hip bath, head wash, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള തെറാപ്പികളായിരുന്നു എനിക്ക് തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ തെറാപ്പികളിലൂടെ എനിക്കൊന്നും മനസ്സിലായി, നമ്മളുടെ ശരീരത്തിൽ അടിഞ്ഞുകുരിക്കുന്ന ടോക്സിൻസ് നമ്മളെ ക്ലെൻസ് ചെയ്യുകയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം നമ്മളുടെ ശരീരം ക്യൂറാക്കിക്കൊണ്ടിരിക്കുകയാണ്, അതിനാണ് ഈ തെറാപ്പികൾ നമുക്ക് തരുന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. അങ്ങനെ അവിടെ ആ തെറാപ്പികളിലൂടെയും ഈ ഫുഡിലൂടെയും എനിക്ക് പതുക്കെ പതുക്കെ ആരോഗ്യം വീണ്ടെടുക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞു. ഏകദേശം ഒരു മാസമാണ് ഞാൻ അവിടെ താമസിച്ച് ചികിത്സിച്ചത്. അതിൻ്റെ അടുക്ക് അദ്ദേഹം ഡോക്ടർ വന്നു, അദ്ദേഹത്തെ കണ്ടു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരു വർഷക്കാലം വേവിച്ച ഭക്ഷണം കഴിക്കരുത്, റോ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ, അടുപ്പത്ത് വെച്ച വെള്ളം പോലും കുടിക്കരുത്. അങ്ങനെ ഹണി നോക്കുവാണെങ്കിൽ ഹണിയുടെ രോഗം പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, ഞാൻ അതുപോലെ തന്നെ പിന്തുടരാം എന്ന് പറഞ്ഞിട്ട് അതുപോലെ തന്നെ 2 വർഷത്തോളം ഞാൻ അത് തുടർച്ചയായി ചെയ്തുകൊണ്ട് വന്നു. എൻ്റെ ക്യാൻസർ രോഗം പൂർണ്ണമായിട്ട് മാറി. ഞാൻ നല്ല എനർജറ്റിക്കായി.
എനർജറ്റിക്കായി. ഇപ്പോൾ ഞാൻ നോക്കാറ് പോലുമില്ല, എനിക്ക് അസുഖമുണ്ടോ എന്ന് ഞാൻ നോക്കാറില്ല. പക്ഷേ ഞാൻ ഇപ്പോൾ ഒരു നേരം വേവിച്ച ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയതോടുകൂടി ഞാൻ തടിച്ചു. എനിക്ക് ഇത്ര വണ്ണമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു നേരം ഞാൻ വേവിച്ച ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ പോകുന്നത്. ഇപ്പോൾ ഒരു അസുഖമില്ലാതെ ഞാൻ മുന്നോട്ട് പോകുന്നു. അപ്പോൾ എന്നെ ഈ നേർവഴിയിലൂടെ നയിക്കാൻ സഹായിച്ച, അതുപോലെ എനിക്ക് ആനന്ദപൂർണവും ആരോഗ്യപൂർണവുമായ ജീവിതത്തിന് സഹായിച്ച നേച്ചർ ലൈഫ് ഇന്റർനാഷണൽ എന്ന ഈ മഹാപ്രസ്ഥാനത്തിനോടും അതിന്റെ ജീവാത്മാവും പരമാത്മാവുമായ ഡോക്ടർ ജേക്കബ് വടക്കാഞ്ചേരിയോടും ഞാൻ എന്റെ ജീവിതം കടപ്പെട്ടിരിക്കുന്നു. എന്റെ സ്നേഹാദരങ്ങൾ ഞാൻ അദ്ദേഹത്തിന് സമർപ്പിക്കുന്നു. ഇത്രയും പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.